Kaippakassery Govindhan Namboothiri. കുറേ ആൾക്കാർ ചോദിക്കും, തിരുമനസ്സേ ഈ നാമജപത്തിന് ചിട്ടകളുണ്ടോ? നാമജപം നമ്മൾ എങ്ങനെയാണ് ചിട്ടയിൽ ചെയ്യണേ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നാമജപത്തിൻ്റെ ചിട്ടകൾ എന്തൊക്കെയാണ്? ഞങ്ങൾ ഇഷ്ടം പോലെ ജപിക്കുന്നുണ്ട്, ചിട്ടകൾ എന്താണ്? ഞാൻ നിരവധി തവണ പല വീഡിയോകളിൽ പല പ്രാവശ്യമായി അത് സംവദിച്ചിട്ടുള്ളതാണ്, പല ഇതിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഈ നാമജപത്തിൻ്റെ ഒരു ചിട്ട എന്ന് പറഞ്ഞാൽ ഒന്ന് ആദ്യം മനസ്സിലാക്കുക, രാവിലെയും വൈകുന്നേരവും നാമജപത്തിന് ഏറ്റവും ഉത്തമ സ്ഥലം, സമയം ഏറ്റവും ഉത്തമം നാമജപത്തിന് ഒന്ന് ബ്രാഹ്മമുഹൂർത്തം, ഒന്ന് സന്ധ്യയാകുമ്പോൾ, നിറഞ്ഞ സന്ധ്യ. ഇപ്പം രാവിലെ ആണെങ്കിൽ ഈ മൂന്നര മൂന്നേ മുക്കാൽ കഴിഞ്ഞാൽ ബ്രാഹ്മമുഹൂർത്തം തുടങ്ങും. അത് നാല് മണിക്കായാലും നാലരക്കായാലും നാലേ മുക്കാലിനും അഞ്ചിനായാലും ആറിനായാലും അവനവൻ്റെ ആരോഗ്യമനുസരിച്ച്, അവനവൻ്റെ ജോലിഭാരം അനുസരിച്ച്. കാരണം നാമം ജപിച്ചാൽ മാത്രം പോരാ, നിങ്ങളുടെ ആരോഗ്യവും ജോ ജോലിയിലും വീട്ടിലെ കുടുംബത്തെ ബുദ്ധിമുട്ടും എല്ലാം നോക്കണം. അതൊന്നും അതിനകത്ത് സംശയമില്ല. കാരണം നമ്മുടെ പ്രവൃത്തി, നമ്മുടെ ജീവിതചര്യം കൂടെ അതിനകത്ത് ബന്ധപ്പെടുത്തിയാൽ മാത്രമേ കാര്യമുള്ളൂ. ആ സമയത്ത് എണീക്കുക, കുളിക്കുക, വിളക്ക് വയ്ക്കുക. ആ ആ സമയത്തൊക്കെ നാമം ജപിക്കാൻ പറ്റുമെങ്കിൽ നാമം ജപിക്കുന്നവർക്ക് പറഞ്ഞു തരാം. ജപിക്കാൻ പറ്റാത്തവർക്ക് ആ വിളക്ക് കത്തിച്ച് നമ്മുടെ കുലദേവത, കുടുംബക്ഷേത്രത്തിലെ ഭഗവാന്മാർ, ധർമ്മദൈവം, പരദേവത എന്ന് പറഞ്ഞ് അവരെ പ്രാർത്ഥിക്കുക, മാതാപിതാക്കളെ പ്രാർത്ഥിക്കുക, മാതാപിതാക്കളെ മനസ്സുകൊണ്ട് വന്ദിക്കുക, ഗുരുനാഥന്മാരെ വന്ദിക്കുക. ഇതൊക്കെ ചെയ്ത് എല്ലാവരെയും നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രം, നമ്മുടെ എന്നും പോകാറുള്ള ക്ഷേത്രം, നമ്മുടെ ഗ്രാമദേവത, ഇവരെയൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുന്നത് വളരെ ഗംഭീരമാണ്. ഇനി നാമം ജപിക്കാൻ പറ്റുമെങ്കിൽ, നമുക്ക് രാവിലെ നാമം ജപിക്കാൻ പറ്റും എങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും ആദ്യം നമ്മുടെ പരദേവതയായി നിൽക്കുന്ന ഈശ്വരൻ ആരാണോ, മഹാദേവനാണോ, മഹാവിഷ്ണുവാണോ, ഭഗവതിമാരാണോ, അവരുടെ ഒരു ശ്ലോകമോ കുറച്ച് നാമമോ ആദ്യം ജപിക്കുക. ധർമ്മദൈവം പ്രസാദിച്ചാൽ കുളിർപ്പോ തറവാടുകൾ. പരദേവതയുടെ നാമജപം ഉണ്ടെങ്കിൽ ഒരു തറവാട് നന്നാവുള്ളൂ. രണ്ടാമതായി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പരദേവതയുടെ നാമജപത്തോടൊപ്പം തന്നെ ഗണപതി, ഗണപതിക്ക് ഗം ഗണപതിയെ നമ എന്നുള്ള നാമം ജപിക്കാം. ഗണപതി വിഘ്നകാരകനാണ്, സർവാഭീഷ്ടകാരകനാണ്. അതുപോലെ മഹാദേവനെ പ്രാ നാമം ജപിക്കണം, നമശിവായ ജപിക്കണം, മഹാവിഷ്ണുവിൻ്റെ നാമം ജപിക്കണം, അത് ജപിക്കാം. നമ്മുടെ ഏതാണോ നമ്മുടെ ദശാനാഥൻ, ആ ദശാനാഥൻ്റെ ഇപ്പം ഓരോ ദശാനാഥനും ഓരോ നാമങ്ങളുണ്ട്. ഇപ്പോൾ സൂര്യദശയാണെങ്കിൽ മഹാദേവൻ്റെ, ചന്ദ്രദശയാണെങ്കിൽ ദുർഗാ ഭഗവതിയുടെ ജപിക്കാം, ചൊവ്വാദശയാണെങ്കിൽ സുബ്രഹ്മണ്യയും ഭദ്രകാളിയുടെയും ജപിക്കാം, രാഹുർദശയാണ് മഹാദേവൻ്റെ നാമങ്ങൾ, രാഹുവിൻ്റെ നാമങ്ങൾ ഒക്കെ ജപിക്കാം. വ്യാഴദശയാണെങ്കിൽ ഗുരുവിനെ നാമങ്ങൾ ജപിക്കാം, കൃഷ്ണനാമങ്ങളും വിഷ്ണുനാമങ്ങളും ജപിക്കാം. ശനിയുടെ ആണെങ്കിൽ അയ്യപ്പൻ്റെയും ഗണപതിയുടെയും ഹനുമാൻ സ്വാമിയുടെയും ശനി ഭഗവാന്റെ നാമങ്ങൾ ജപിക്കാം. ബുധദശയാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ ശ്രീകൃഷ്ണൻ്റെ ഒക്കെ പ്രാ നാമജപാദികൾക്ക്. കേതുദശയാണെങ്കിൽ ഗണപതിയുടെ, അങ്ങനെ ആദ്യം തന്നെ പറഞ്ഞു. അപ്പം ഇങ്ങനെ നവഗ്രഹങ്ങളുടെ പ്രാർത്ഥനകൾ ചെയ്യുന്നതിൽ വിരോധമില്ല. അതുപോലെ നമ്മൾ സ്ഥിരമായി ചിട്ടയായി ചെയ്തുകൊണ്ടിരിക്കുന്ന നാമജപാദികൾ എല്ലാം ചെയ്യാം. അതാണ് നമ്മൾ പിന്നെ തന്നെ ചെയ്യണമെന്ന് ചെയ്യണ നാമങ്ങളൊക്കെ ഒത്തിരി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് നാമങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ജപിക്കുക. എന്ത് ചെയ്താലും കുറച്ച് നേരം നമശിവായ നാരായണനാമം നിർബന്ധമായി ജപിക്കാം. കാരണം നവഗ്രഹങ്ങളിൽ പോലും ശൈവവും വൈഷ്ണവും മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അത് നിർബന്ധമായി ജപിക്കുക. ദേവിയുടെ ഭദ്രകാളി പത്തൊക്കെ ചെയ്യണം, അതൊക്കെ രാവിലെ ജപിക്കാം. വൈകുന്നേരങ്ങളിൽ, വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഒരു അഞ്ചേ മുക്കാലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പാട്ടുരാശി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സന്ധ്യയാവും, അതായത് അസ്തമിച്ചു ഇല്ല നക്കട മാത്രമല്ല, ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ കഴിയുമ്പോഴത്തേക്കും പാട്ടുരാശി കണക്കാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ വിളക്കൊക്കെ വെക്കാം. ഈ ആറ് മണി, ആറേകാല്, ആറര ഇരുട്ടാവണം അങ്ങനെയൊന്നും നോക്കണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ നാമ ഇത് ചെയ്യാൻ പറ്റും. അതായത് ആ സമയത്ത് വിളക്കൊക്കെ വെക്കാം. ഈ വിളക്ക് വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില കുടുംബത്തിൽ അകത്ത് വിളക്ക് വയ്ക്കും, പുറത്ത് വിളക്കും, രണ്ട് വിളക്ക് വയ്ക്കും. ചിലർ പുറത്തൊരു വിളക്കും തുളസിത്തറയിലൊരു വിളക്കും വയ്ക്കും. ചിലർ അകത്തും പുറത്തും വിളക്ക് വയ്ക്കും, തുളസിത്തറയിലും വയ്ക്കും. എൻ്റെ ഒരു പക്ഷം പറഞ്ഞാൽ കുടുംബത്തിലെ നമുക്കൊരു പൂജാസങ്കല്പം ഉണ്ടെങ്കിൽ അവിടെ ഒരു നിലവിളക്ക് വേണം. ആ കൂടെ തന്നെ പുറത്തൊരു നിലവിളക്കും വെക്കണം. അതെന്താ കാരണം എന്ന് വെച്ചാൽ സന്ധ്യാസമയത്ത് ലക്ഷ്മി ദേവി കടന്നു വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരു വിളക്ക് വേണം. പക്ഷെ നമ്മുടെ പൂജാമുറി ഇരിക്കണ ഈശ്വരന്മാർക്കൊരു വിളക്കുണ്ട്, അത് മാറ്റാൻ പാടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ വിളക്ക് അങ്ങനെയൊക്കെ രണ്ടും വെക്കുന്നതാണ് ഏറ്റവും രണ്ട് കേമത്വം, അതിനകത്ത് സംശയമൊന്നും വേണ്ട. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ വിളക്ക് വെക്കാം. നാമജപം വൈകുന്നേരം വൈകുന്നേരം ഒരു അരമണിക്കൂർ മിനിമം എങ്കിലും നാമജപം. അത് സഹസ്രനാമമൊന്നും ആയിരിക്കരുത്. ഈ ഇപ്പം നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഗം ഗണപതിയെ നമ, നമശിവായ, നാരായണായ നമ, വാസുദേവായ നമ, അച്യുതായ നമ, അനന്തായ നമ, ഗോവിന്ദായ നമ, എന്താ പറയുക, അങ്ങനെ രാം രാമായ നമ, എന്തുമാത്രം നാമങ്ങളുണ്ട്. അത് ഏതെങ്കിലും നാമങ്ങളൊക്കെ ഇത്ര മിനിറ്റ് ഇത്ര മിനിറ്റ് എന്ന് കണക്കാക്കി നാമജപം ഒരു അരമണിക്കൂറെങ്കിലും നാമം ജപിക്കണം. അരമണിക്കൂറിൽ ഒരു ഇരുപത് മിനിറ്റ് നാമജപമായിട്ടും ബാക്കി കുറച്ചെങ്കിലും സ്തോത്രങ്ങളും ശ്ലോകങ്ങളും ഒക്കെ ജപിക്കുക, രണ്ടും കൂടെ ജപിക്കാം. അത് അവസാന ശ്ലോകങ്ങളൊക്കെ ജപിച്ച് അവസാനിപ്പിക്കാം. പറ്റുമെങ്കിൽ അരമണിക്കൂർ. ഒരു നിവൃത്തിയില്ല എങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നാമം ജപിക്കാതിരിക്കരുത് കുടുംബത്ത്. അപ്പോൾ പലർക്കും സംശയം വരാം, തിരുമേനി ഞങ്ങൾ ജോലി കഴിഞ്ഞ് ഏഴ് മണിക്കാണ് വന്നെ, ഏഴ് മണി വരെ കുടുംബത്താളില്ല, ഞങ്ങളെങ്ങനെ വിളക്ക് വയ്ക്കും? ഒരു പ്രശ്നമില്ല. നിങ്ങൾ ഏഴ് മണിക്ക് വിളക്ക് വെച്ച് വന്നിട്ട് വെച്ചാൽ മതി. നിങ്ങളുടെ വീട് തുറക്കുമ്പോൾ ആ നിമിഷം കുളിച്ചിട്ട് വിളക്ക് വെച്ചിരിക്കണം. വിളക്ക് വെക്കാതിരിക്കരുത്. സമയം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് വിളക്ക് വെക്കാതിരിക്കരുത്. വിളക്ക് വെച്ചിരിക്കണം. കാരണം നിങ്ങൾ മനുഷ്യവാസം അവിടെ ഇല്ല എങ്കിൽ ആ മനുഷ്യവാസം തുറക്കുന്ന സമയത്ത് അവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട പ്രവൃത്തി വിളക്ക് കൊളുത്താണ്. നിങ്ങൾ ഭാര്യയും ഭർത്താവും പോകുന്നു, നിങ്ങൾ വൈകുന്നേരം ഏഴ് മണിക്കാണ് ഒരുമിച്ച് വരുന്നത്. ഏഴ് മണിക്ക് വന്നിട്ട് ഉടനെ തന്നെ വിളക്ക് വെച്ചോളൂ, സംശയം വേണ്ട. ഉടനെ തന്നെ അവിടെ വിളക്ക് വയ്ക്കുക, യാതൊരു സംശയവും വേണ്ട. എന്നിട്ടൊരു പത്ത് മിനിറ്റ് നാമം ചോദിച്ചിട്ട് അടുക്കള കയറിയാൽ മതി. അങ്ങനെ ചെയ്താൽ മതി. ഏഴിനായാലും ഏഴര ആയാലും കുഴപ്പമില്ല. കാരണം മഹാക്ഷേത്രങ്ങളിലൊക്കെ നട ഇടയ്ക്കിടെ എട്ട് മണി ഒമ്പത് മണി പത്ത് മണി വരെ നട തുറക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുവരെ പൂജാവിധാനങ്ങൾ ചെയ്യാം എന്നൊരു നിയമമുള്ള കാരണമാണല്ലോ ആ ക്ഷേത്രങ്ങൾ അത്രയും നേരം തുറന്നിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നാമജപാദിക്കും ഏകദേശം ഒൻപതര വരെ ഒന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. കറക്റ്റ് ആറു മണിക്ക് ജപിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നാമം ജപിക്കണില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അഞ്ചര മണിക്ക് ആറു മണിക്ക് തിരുമേനി ഞാൻ എത്തില്ല, അതുകൊണ്ട് ഞാൻ നാമം ജപിക്കാറില്ല, പിള്ളേർ ജപിക്കാറുണ്ട് എന്ന് പറയണ ഒരുപാട് ആൾക്കാരുണ്ട്. വേണ്ട, നിങ്ങൾ വന്നിട്ട് ജപിച്ചാൽ മതി, കുട്ടികളുണ്ടെന്ന് പറഞ്ഞ് ജപിക്കാതിരിക്കണ്ട. അപ്പം നാമജപത്തിൽ, ഇനി നാമജപത്തിൽ എങ്ങനെ ഇരിക്കണേ? ഇരിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത്, ഒരു നാമം ജപിക്കാനൊരു കാർപ്പറ്റോ അല്ലെങ്കിൽ ഷീറ്റോ എന്തെങ്കിലും മേടിച്ചു വെക്കാം. അല്ലെങ്കിൽ ജപത്തിന് നല്ല പുൽപ്പായ മേടിച്ചു വെക്കാം. അത് ജപത്തിന് മാത്രമേ എടുക്കാവുള്ളൂ. കിഴക്കോട്ട് പടിഞ്ഞാട്ട് വടക്കോട്ടിരുന്ന് നാമം ജപിക്കാം. മൂന്ന് സ്ഥലവും കുഴപ്പമില്ല. നാമം ജപിക്കുന്നത് ഒരേ സ്ഥലത്തിരുന്ന് നാമം ജപിക്കണ ഒരുപാട് ശക്തിയാണ്. ഒരേ രീതിയിൽ നാമം ജപിക്കുന്ന ഒരുപാട് ശക്തിയാണ്. ജപിക്കുമ്പോൾ എത്ര പേരുടെ നാമം ജപിക്കാം? പലർക്കും സംശയമാണ്, ഞങ്ങൾ നാരായണനാമം ജപിച്ചാൽ മഹാദേവൻ്റെ ജപിക്കാവുന്ന. അങ്ങനെയില്ല. എല്ലാ നമ്മളെ മനുഷ്യരെ പോലെ കുശുമ്പും കുന്നായ്മ ഈശ്വരന്മാർക്കില്ലാത്തതുകൊണ്ട് എല്ലാവരുടെയും നാമങ്ങൾ ജപിക്കാം. ജപിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നിങ്ങൾ നാരായണായ നമ എന്നാ ജപിക്കണമെങ്കിൽ ആ കണ്ണങ്ങടച്ചു കഴിഞ്ഞ്, നമ്മളെപ്പോഴും കണ്ണടക്കണേ എന്തിനാ? നമ്മുടെ ഉള്ളിലിരിക്കുന്ന മഹാവിഷ്ണുവിനെ നമ്മൾ കാണണേ. ഏത് നാമം ജപിക്കുമ്പോഴും നമ്മൾ കണ്ണടച്ചാൽ നമ്മുടെ ഉള്ളിലാണ് ഭഗവാൻ ഇരിക്കണത്. അതിൻ്റെ അർത്ഥം എന്താ? നമ്മളിലുള്ളിൽ ഈശ്വരന്മാരുണ്ട്. മറ്റുള്ള ആൾക്കാർ പറയണ പോലെ നമ്മൾ പാപികളായിട്ടല്ല ജനിക്കണേ, നമ്മൾ ദൈവങ്ങൾ തന്നെയായിട്ടാണ് ജനിക്കണേ, ദൈവതുല്യരായിട്ടാണ് ജനിക്കണേ. അതുകൊണ്ടല്ലേ നമ്മളൊരാളെ കാണുമ്പോൾ നമസ്കാരം എന്ന് പറയണേ. അദ്ദേഹത്തിൻ്റെ ഈശ്വരാംശത്തെ നമ്മൾ തൊഴുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണങ്ങടച്ച് നമ്മുടെ ഉള്ളിൽ കാണുന്ന ഈശ്വരനെ, മഹാവിഷ്ണു ആണെങ്കിൽ മഹാവിഷ്ണു, ഗുരുവായൂരപ്പനാണെങ്കിൽ ഗുരുവായൂരപ്പൻ, ഏറ്റുമാനൂരപ്പനാണെങ്കിൽ ഏറ്റുമാനൂരപ്പൻ, അദ്ദേഹത്തെ മനസ്സിൽ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, മനസ്സിലാവുന്നുണ്ടോ? ഒരു മിനിറ്റ് മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ നാമജപം തീരുന്നിടം വരെ നമ്മൾ കണ്ണടച്ചാൽ മഹാദേവനെ മനസ്സിൽ ഓർത്തുകൊണ്ട്, അല്ലെ മഹാവിഷ്ണുവിൻ്റെ ഓർത്തുകൊണ്ട്, അല്ലെ ഗണപതിയെ ഓർത്തുകൊണ്ട്, ആ ഗണപതിയുടെ പ്രതിഷ്ഠ നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ രൂപം കണ്ടുകൊണ്ട്, അദ്ദേഹത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ടും ആ നാമം ജപിക്കണം. ആ സമയത്തെ ചിന്തകൾ എന്ന് പറയുന്നത് മറ്റൊരു തലത്തിലേക്കും പോകില്ല. ആ ഈശ്വരനും ഈശ്വരോപാസകനും മാത്രമേ ആവാവുള്ളൂ. ദേഹം കൊണ്ടും ദേ ദേഹി കൊണ്ടും ശരീരം കൊണ്ടും ആത്മാവ് കൊണ്ടും നമ്മൾ ആ ഈശ്വരനെ ലയിപ്പിച്ച് കഴിയുമ്പോൾ ആ ലയിച്ച് ജപിക്കുന്ന അനുഭവമാണ് ഏറ്റവും വലിയ ശക്തി തരണേ. അല്ലാണ്ട് നമ്മൾ രാവിലെ ക്ലാസ്സിൽ നടന്ന തമാശ ഓർത്തോണ്ടും ഓഫീസിൽ നടന്നുകൊണ്ട് ഉച്ചയ്ക്ക് നടന്ന വഴക്ക് ഓർത്തോണ്ടും നമശിവായ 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 എന്ന് ജപിച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. എന്നിട്ട് പറയും, തിരുമേനി എനിക്ക് ഉറക്കം വരുവാണ്, എനിക്ക് വായിക്കോട്ടെ വരുവാണ് എന്ന് പറയും. എന്താ ഇത് പാട്ട് പാടുന്ന പോലെ പാടണുള്ളൂ, ചിന്ത വേറെ സ്ഥലത്താണ്. ചിന്തയും മനസ്സിനകത്ത് ആ ഭഗവാനെ കൊണ്ടിരുത്തി ആ ഭഗവാനെ കണ്ടുകൊണ്ട് ആ ഭഗവാന്റെ ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ട് അങ്ങ് വളരെ വേറെ ഒന്നും ചിന്തിക്കാതെ ആ നാമം അങ്ങ് ജപിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ എണ്ണങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ഞാൻ ഈ മിനിറ്റുകൾക്ക് പ്രാധാന്യം കൊടുക്കുക. എണ്ണം കൊടുത്ത ഈ എണ്ണ ഇതിലായിരിക്കും ചിന്ത. അപ്പം മനസ്സിലേക്ക് ആ ഭഗവാനെ കൊണ്ടുവന്നു. ഇപ്പം അഞ്ച് മിനിറ്റാണ് നമുക്ക് ജപിക്കാൻ നമശിവായ വയ്ക്കാൻ പറ്റും, മതി. അഞ്ച് മിനിറ്റ് ഭഗവാനെ അങ്ങ് ഓർത്തു, നമശിവായ നമശിവായ നമശിവായ, അഞ്ച് മിനിറ്റ് ഭഗവാനെ ഓർത്തങ്ങ് ജപിച്ചു, ഇല്ല നാരായണനാമം ജപിച്ചു. അപ്പം ആ ഭഗവാനും നിങ്ങളും മാത്രമേ അവിടെ ഉള്ളൂ, ശരിയല്ലേ? അങ്ങനെ ജപിക്കണം. അപ്പം ജപത്തിൻ്റെ ചിട്ടകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ജപത്തിൻ്റെ സാമാന്യേന ചിട്ടകൾ ഇതൊക്കെ തന്നെയാണ്. വിളക്ക് വയ്ക്കുമ്പോൾ അടിച്ചു വാരി തളിച്ച് വേണം വിളക്ക് വെക്കാനായിട്ട്. ചാണകം മെഴുകി ചാണകം പറ്റുമെങ്കിൽ തളിക്കുക, ഇതുപോലെ ജപിക്കുക. ഒരു സ്ഥലത്ത് ഒരേ സ്ഥലത്ത് ഒരുപോലെ ഇരുന്ന് ജപിക്കുക. കുലദേവതയ്ക്കും പരദേവതയ്ക്കും പ്രാധാന്യം കൊടുക്കുക. പരദേവത കുലദേവത അങ്ങനെയൊക്കെ സങ്കല്പത്തിലുള്ള ചിലപ്പോൾ ഈ പര വീട്ടിൽ വെച്ചാരാധനയും വേറെ ക്ഷേത്രങ്ങളിൽ മൂലകുടുംബമായിട്ട് കാണും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുടുംബക്ഷേത്രമായിട്ടും കാണും. പിന്നെ അതുപോലെ ദേശാധിപതിയായി നിൽക്കുന്ന ഭഗവാന്മാർക്ക് പ്രാധാന്യം കൊടുത്ത പ്രാർത്ഥന, ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സ്ഥിരം ചെയ്യണതൊക്കെ ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയും ഭക്തനും ഭഗവാനും ഒന്നായി നിൽക്കുന്ന സങ്കല്പത്തിൽ മനസ്സിൽ ഭഗവാനെ മാത്രം കണ്ടുകൊണ്ട് നിൽക്കുന്ന ജപത്തിന് മാത്രമേ പൂർണ്ണ ശക്തിയുള്ളൂ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ജപത്തിൻ്റെ ചിന്തകളുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യും. നമസ്കാരം. Govindhan Namboothiri.